ആലപ്പുഴ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരി ഉളവയ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. ഇവിടെ കായലും പുഴയൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഞാൻ എന്റെ ബാക്കിലൊരു ചെറിയൊരു തോട് പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ തുടർന്നുള്ള ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് കാണിക്കാൻ വരുവാണ്. ഇപ്പോൾ ചേർത്തല തൈക്കാട്ടുശ്ശേരി എന്നാണ് പറയുന്നത്. പക്ഷേ ചേർത്തലയിൽ നിന്ന് ഒരുപാട് പോരാനുണ്ട് ഇങ്ങോട്ട്. അവിടുന്ന് ഈ തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഈ പുളവയ്പ് എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് വരാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ തുടർന്ന് നമുക്കിതിന്റെ കാഴ്ചകളിലോട്ട് കടക്കാം. ശരി എന്നാൽ ഓക്കെ. നേരത്തെ നിന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ഇതുപോലെ കാണുന്നുണ്ട്. ഇത് കണ്ടോ, അങ്ങോട്ടൊക്കെ ഒരു ഉറവ പോലെ കണ്ടോ, ഒരു കുളം പോലെ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഇവിടെ പ്രധാന കാഴ്ചകളിലൂടെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ നാല് സൈഡ് നല്ല കാട് മൂടി കിടക്കുകയാണ്. സംഭവം ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ തന്നെയാണ് സംഭവം. കണ്ടോ, ഈ റോഡ് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിയാണ് അവിടെ കാണുന്നത്. ആ പച്ച നെറ്റ് വലിച്ചു കെട്ടിയത് കണ്ടോ, ആ റോട്ടിൽ കൂടിയാണ് ഇപ്പം ഞാൻ വന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ തവള എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കാര്യമായിട്ട്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ വന്ന റോഡാണത്. ഇത് കണ്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ആ തോട്. അപ്പോൾ നമ്മൾ വന്ന വഴിയാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. അപ്പോൾ ആ ചെറിയ വഴിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വീടുകളുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ വന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റോഡിന് നേരെ നമ്മളിത് നേരെ പോയി കഴിഞ്ഞാൽ തൈക്കാട്ടുശ്ശേരി ആ ജംഗ്ഷനിലേക്കാണ് ചേരുന്നത്. ആ റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് കാണേണ്ട ഭാഗങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് അതിന്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റുമോ, അലൗഡ് ഉണ്ടോ എന്നുള്ള അറിയത്തില്ല. അത് ഞാൻ ആരോടെങ്കിലും ചോദിച്ചാലേ അറിയത്തുള്ളൂ. ഇതുണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുള്ള കാഴ്ചയാണ്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും.
ഇത് കണ്ടോ, അവിടെയൊക്കെ വീടുകളാണ്. അങ്ങോട്ട് ചെല്ലാൻ അലോഡ് ഉണ്ടോ എന്നുള്ള അറിയില്ല, കാരണം ഓരോ വീടിൻ്റെ മുറ്റത്താണിത്. അപ്പോൾ നമ്മൾ വന്ന അങ്ങോട്ട് ഇറങ്ങിപ്പോയ വഴിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ ഗേറ്റ് രണ്ട് ആ തകര ഗേറ്റ് കടന്നിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒരു കാറൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു ഇന്നോവ കാർ നിൽക്കുന്നുണ്ട്. ആരുടെയെന്നുള്ള അറിയില്ല. അവിടെ നല്ല സീനറിയാണ്. ഇതിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഏതോ മലയാള സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണെന്ന് പറയുന്നു. അറിയില്ല ഏതൊക്കെയാണ്. മമ്മൂക്കയുടെ പടമുണ്ട്, ദിലീപിൻ്റെ പടമുണ്ട്, അങ്ങനെ ഒരുപാട് പടത്തിൻ്റെ ഷൂട്ടിങ് നടന്ന സ്ഥലമാണ് ഇത് എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല. വെനീസിലെ വ്യാപാരിയൊക്കെ ഇവിടുന്നാണ് ഷൂട്ടിങ് ചെയ്തതെന്ന് പറയുന്നു. കറക്റ്റ് എനിക്ക് അറിയത്തില്ല. എന്തായാലും സംഗതി ഓക്കെയാണ്, സംഗതി പൊളിച്ചത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, എന്തായാലും വളരെ ബ്യൂട്ടിഫുള്ളാണ് ഈ ഏരിയ. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ വന്ന റോഡാണ് അവിടെ കാണുന്നത്. കണ്ടോ, അത് ഇവിടെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ എന്നാലും നല്ല ഇതായിട്ട് കാണാം. ഇത് കണ്ടോ, നല്ല പച്ചപ്പാർന്ന സ്ഥലമാണ്. ഓക്കെ, കണ്ടില്ലേ? ഇനി ബാക്കി ഇതിൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അവിടെ ഒരു പശു നിൽക്കുന്നുണ്ട്. ആ പശു ആക്രമണകാരിയാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷേ എന്നാലും നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെന്ന് പോവാം. അത് കണ്ടോ, നല്ല അന്തരീക്ഷമാണ്. ഇതാ ഇവിടെയൊക്കെ ഒരു സിനിമ ലൊക്കേഷൻ പോലുള്ളൊരു സ്ഥലം തന്നെയാണിത്. മനസ്സിലായില്ലേ? കണ്ടോ, അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് നടന്നു വരുന്നത്. നമ്മൾ അവിടെ നിന്ന് നടന്നു വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കയറുന്നത്. കണ്ടോ, ഇവിടെ ഒരു പഴയ ഒരു എന്തോ ഒരു വീടിൻ്റെ ഒരു പൊളിഞ്ഞൊരു വീട് കാണാം. ഒരു ഉപയോഗശൂന്യമായൊരു വീടാണ്, ആൾതാമസമൊന്നുമില്ല ഇവിടെ. ഇത് കണ്ടോ, ഓക്കെ, കണ്ടില്ലേ?
പക്ഷെ അവിടെയൊക്കെ നമുക്ക് നടന്ന് പോകാൻ പറ്റൂല, അതുപോലെ കാടാണ് അവിടെ കാണുന്നത്. ഇത് കണ്ടോ, നമ്മൾ വന്ന വഴിയാണ് അവിടെ. ഇത് കണ്ടോ, ഇതാണ് ഏരിയ. അവിടെ കണ്ട പോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. അങ്ങോട്ട് പോയി നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കണ്ടോ, നമുക്ക് ഈ ക്യാമറ ഇട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് പോവാം. ശ്രദ്ധിക്കണം, കാടാണ് ഇവിടെ, പല ഡേഞ്ചറസും ഉണ്ടാവും. കാരണം നല്ല ഏരിയ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചിലപ്പം നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. സംഭവം സൂപ്പറാണ്, നല്ല ഓക്കെ, നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ ഈ നാടൻ സിനിമകളുടെയൊക്കെ ഷൂട്ടിങ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ വെന്യസീല വ്യാപാരി പോലത്തെ സിനിമകളൊക്കെ നമുക്കിവിടെ എടുക്കാം, അത് വിഷയമില്ല. പക്ഷേ കൂടുതൽ നാടൻ സിനിമകളാണ് ഇവിടെ. നാട്ടുപ്രദേശം പോലെയാണ്. അപ്പം ഒരു നാടൻ കഥേനെ ആസ്പദമാക്കിയിട്ടൊക്കെ വേണമെങ്കിൽ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇത് കണ്ടോ, ഈ വഴിക്ക് ഇങ്ങനെ വരാം. നമ്മൾ അവിടെ നിന്നാണ് വന്നത്, പക്ഷേ നമ്മൾ അപ്പുറത്തൂടെയാണ് കയറിയത്. അപ്പുറത്തു കൂടെ കയറി അവിടെ ഷൂട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത് കണ്ടോ, കണ്ടല്ലോ, ഇതാണ് സീനറി. ഇങ്ങനെ വന്നിട്ട് നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. ഇതാ വഴിയാണിത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. കണ്ടോ, കണ്ടില്ലേ, വളരെ നല്ല സ്ഥലം, പ്രകൃതി തന്നെ കേട്ടോ. ഇവിടെ നല്ല മണ്ണാണ് ഇവിടെയൊക്കെ. കണ്ട, ഇത് കണ്ടോ, മണൽ ഏരിയ ആണെങ്കിലും ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റും. കണ്ടോ സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു രണ്ടാളുകളോട് ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഇവിടെ വീഡിയോ പിടിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കാണാനുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ, കണ്ടല്ലോ.
ഇവിടുന്ന് നല്ല ഏരിയ ആണ് കേട്ടോ. സംഭവം സൂപ്പറായത് ഇവിടെയാണ്. നല്ല തണുപ്പും കാറ്റുള്ള സ്ഥലമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലും ഈ മരങ്ങളും കാടുകളും കൊണ്ട് പൊന്തകളും കൊണ്ടൊക്കെ മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല സീനറി. ഇത് കണ്ടോ, അപ്പുറത്തെ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. നമ്മൾ കുളത്തേക്ക് അതിൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പോയി, മൊബൈലും ക്യാമറയും പോയി, നമ്മളും വെള്ളത്തിൽ അകപ്പെട്ട് പോകും. നീന്തലും അറിയത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് തന്നെ നടക്കാം. ഇപ്പം ഇങ്ങനെ ഈ വഴിക്കാണ് ഞാൻ ഇറങ്ങിയത്. ഇത് കണ്ടോ, നമുക്ക് അങ്ങോട്ട് തന്നെ കയറാം. അവിടെ നിന്നാണ് വന്നത്. ഇത് കണ്ടോ, നമ്മുടെ അടുവ് കണ്ട കായലിൻ്റെ പകുതി ഭാഗമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ അവിടെ വെള്ളം കിടക്കണ കാണാം. നമ്മൾ നടന്നു വന്ന വഴി അവിടാണ്. ഇത് കണ്ടോ, അവിടെ നിന്നാണ് നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് എത്തി. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ നല്ല പച്ചപ്പൊക്കെ പൊന്തി കിടക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നമ്മൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇത് കണ്ടോ, നമ്മൾ പോണ വഴിയാണ് കാണുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടാണ് നടക്കേണ്ടത്. ഓക്കെ, നമ്മൾ പോണ വഴിയാണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ തെങ്ങും കുറ്റിൻ്റെ അവിടെ നിർത്താം. അവിടെ വീടെന്തോ കാണുന്നുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ പാലമുണ്ടെന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. അങ്ങോട്ട് പോവുകയാണ്, നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതാണ് ആ കാഴ്ചകൾ. ഇത് കണ്ടോ, നമ്മൾ വന്ന വഴിയാണ് അവിടെ കാണുന്നത്. ഇത് കണ്ടോ, കണ്ടോ, ഇതൊക്കെ നല്ല പച്ചപ്പറന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, അങ്ങോട്ട് വീടുണ്ടെന്ന് പറയുന്നു, പാലമുണ്ടെന്ന് പറയുന്നു. വീട് കാണാനുണ്ട്. ആരെങ്കിലും വീട്ടിലോട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നതെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും സംഗതി ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. വന്നതിന് മുതലായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയി. പക്ഷേ അവിടെ ഒരു പാലമുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ പാലം കാണാൻ പറ്റിയില്ല. പക്ഷേ ഞാനവിടെ തിരിച്ചിങ്ങോട്ട് പോരുവാണ്. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിൻ്റെ അക്കരവശം കാണാം, ദാ കാണുന്ന അക്കരവശത്തോട്ട് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കട്ടെ. അവിടെ മെയിൻ റോട്ടിൽ ചെന്നിട്ട് അവിടുന്ന് പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലം തന്നെയാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല. വന്നതിന് മുതലാവുന്നുണ്ട്. ഇത് കണ്ടോ, അവിടെയൊക്കെ വീടുകൾ കാണുന്നുണ്ട്. കണ്ടല്ലോ, ഇവിടെ സിനിമാ ഷൂട്ടിങ്ങുകാർ വരുന്നതാണ്. ഇത് കണ്ടോ, നല്ല ഏരിയ തന്നെ കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലമാണെന്ന്. പക്ഷേ ഇതിപ്പോൾ വന്ന വഴിക്ക് തന്നെയാണ്. കണ്ടോ, ഇവിടെ നമ്മുടെ വന്ന ഗേറ്റിൻ്റെ അടുത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നമുക്ക് അവിടെയൊക്കെ വീടുകളാണ്, അവിടെയൊക്കെ പട്ടികളുണ്ടാവും, ചിലപ്പോൾ പട്ടികളുടെ ഉപദ്രവം ഉണ്ടാവും. നമ്മൾ അഥവാ കയറി ചെന്ന് കഴിഞ്ഞാൽ പരിചയമില്ലാത്ത സ്ഥലമാണ്, കടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. ചിലപ്പോൾ ആരും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവില്ല. എന്തായാലും ഇത് കണ്ടോ, ഈ ഇവിടെ നിർത്താം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.